لي من الرحمن فيضا من البركات، أنجو من النيران ومخاطر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉപ്പയും ഉപ്പയും നമുക്ക് പ്രിയപ്പെട്ടവരാണല്ലോ. ആരാണ് ഉപ്പ? ഉപ്പയുടെ സ്ഥാനം, ഉപ്പയുടെ ഉത്തരവാദിത്തങ്ങൾ, മക്കളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം സൃഷ്ടിക്കുക എന്നതൊക്കെയാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. ആരാണ് ഉപ്പ? ശബ്ദതാരാവലിയിൽ പിതാവ് അച്ഛൻ എന്നതിന് രക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. അവനവൻ്റെ രക്തത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് പൂർണ്ണാർത്ഥത്തിൽ പിതാവിൻ്റെ അർത്ഥം പുരുഷൻ മനസ്സിലാക്കുന്നത്. ഉമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞു ജീവൻ മൊട്ടയിടുന്നുണ്ടെന്നറിഞ്ഞത് മുതൽ പിതാവ് നമ്മെ മനസ്സിൽ ഗർഭം ചുമക്കുന്നുണ്ട്. ഉപ്പ എന്ന വലിയ മരത്തിൻ്റെ ശിഖരമാണ് മക്കൾ. ശാഖകൾ വളരുമ്പോഴും ഉപശാഖകളായി മാറുമ്പോഴും ശക്തിപ്പെടുന്നത് മരമാണ്. ഇനി പറയുന്നത് ഉപ്പയുടെ സ്ഥാനമാണ്. എന്താണ് കുടുംബത്തിൽ ഉപ്പയുടെ സ്ഥാനം? ഉമ്മ വീടിൻ്റെ ഭരണാധികാരിയാണെങ്കിൽ ഉപ്പ കുടുംബത്തിൻ്റെ ഭരണാധികാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളെല്ലാവരും ഭരണാധികാരികളാണ്, തൻ്റെ ഭരണീയരെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. പുരുഷൻ തൻ്റെ കുടുംബത്തിൻ്റെ ഭരണാധികാരനാണ്, തൻ്റെ ഭരണീയരെ കുറിച്ച് അവൻ ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. ഇനി പറയുന്നത് ഉപ്പയുടെ ഉത്തരവാദിത്തങ്ങളാണ്. ഭാര്യക്കും മക്കൾക്കും വേണ്ടി നല്ല ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്ന ചിലവുകൾ വഹിക്കേണ്ടത് ഉപ്പയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളിൽ ഉത്തമൻ തൻ്റെ കുടുംബത്തിനോട് ഉത്തമനായി വർദ്ധിക്കുന്നവനാണ്. മുല കൊടുക്കുന്ന മാതാക്കൾക്ക് മര്യാദ അനുസരിച്ച് ഭക്ഷണവും വസ്ത്രവും നൽകേണ്ടത് ആ കുട്ടിയുടെ പിതാവിൻ്റെ ബാധ്യതയാകുന്നു. ഇനി പറയുന്നത് മക്കളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം സൃഷ്ടിക്കുക എന്നതാണ്. ഇത് ഉപ്പയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ? ലുക്മാൻ തൻ്റെ മകന് സതുപദേശം നൽകിക്കൊണ്ടിരിക്കെ ഇപ്രകാരം പറഞ്ഞ സന്ദർഭം ഓർക്കുക: എൻ്റെ കുഞ്ഞുമകനെ, നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. തീർച്ചയായും അങ്ങനെ പങ്കു ചേർക്കുന്നത് വലിയൊരു അക്രമം തന്നെയാകുന്നു. അള്ളാഹു നമ്മെ കാണുന്നുണ്ടെന്നും കേൾക്കുന്നുണ്ടെന്നുമുള്ള ബോധം നമ്മൾ മക്കളിൽ ഉണ്ടാക്കുക. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആകണം. തീർച്ചയായും അള്ളാഹു നയതന്ത്രജ്ഞനും സൂക്ഷ്മജ്ഞനുമാകുന്നു.
ഇനി പറയുന്നത് അവരോട് നമസ്കരിക്കാൻ കൽപ്പിക്കുക എന്നുള്ളതാണ്. അതായത് കുടുംബത്തിലുള്ളവരോട് നമസ്കരിക്കാൻ കൽപ്പിക്കുക. സൂറ ത്വാഹയിലെ 132-ാമത്തെ ആയത്തിൽ പറയുന്നു, വംറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ. നീ നിന്റെ കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കുകയും അതിൽ നമസ്കാരത്തിൽ നീ ക്ഷമാപൂർവം ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്നതാകുന്നു. അടുത്തതായിട്ട് വരുന്നത് നമ്മൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഹദീസാണ്. അബ്ദുല്ലാഹിബിൻ അംറുബിൻ ആസ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. നിങ്ങളുടെ മക്കൾക്ക് 7 വയസ്സായാൽ അവരോട് നമസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ അവർ അതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം അവരെ അടിക്കുകയും ചെയ്യുക, കിടപ്പറയിൽ അവരെ വേർപെടുത്തുകയും ചെയ്യുക എന്നതാണ്.
ഇനി പറയുന്നത് ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. റബ്ബന ഹബ്ലന എന്ന് തുടങ്ങുന്ന Quran ഇൽ പറയുന്ന പ്രാർത്ഥന. അതായത് ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകുകയും ധർമ്മിഷ്ഠ പാലിക്കുന്നവർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കുകയും ചെയ്യണമേ എന്നാകുന്നു. അടുത്തതായിട്ട് പറയുന്നത് ഉപ്പയുടെ അവകാശങ്ങളെക്കുറിച്ചാണ്. ഇത്രയെല്ലാം ചെയ്തു തന്ന നമ്മുടെ ഉപ്പമാർക്ക് നമ്മൾ ചെയ്യേണ്ട ചില ബാധ്യതകളുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഒരു ഹദീസ് നോക്കാം. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ കയ്യിൽ സമ്പത്തും സന്താനങ്ങളും എല്ലാം ഉണ്ട്, പക്ഷേ എൻ്റെ പിതാവ് എൻ്റെ സമ്പത്ത് മുഴുവൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, നീയും നിന്റെ സമ്പത്തും നിന്റെ പിതാവിനുള്ളതാണ്. ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം നമ്മൾ നമ്മുടെ പിതാക്കന്മാരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന്. ഇനി പറയുന്നത് ഉപ്പയോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചാണ്. നമ്മുടെ മക്കൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഉപ്പയോടുള്ള പെരുമാറ്റമെന്ന്. അദ്ദേഹത്തോട് സ്നേഹത്തോടു കൂടി അഭിസംബോധന ചെയ്യുക, അദ്ദേഹത്തിൻ്റെ പൊരുത്തം നേടാൻ ശ്രമിക്കുക, സ്നേഹത്തോടു കൂടിയും മാന്യതയോടു കൂടിയും അദ്ദേഹത്തിനോട് പെരുമാറുക എന്നുള്ളതെല്ലാം. ഒരിക്കൽ ഒരാൾ ഒരു വൃദ്ധനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആ വൃദ്ധൻ ആരാണെന്ന്. അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ പിതാവാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഒരിക്കലും നിന്റെ പിതാവിൻ്റെ മുമ്പിൽ നടക്കരുത്, നിന്റെ പിതാവിൻ്റെ മുമ്പേ ഇരിക്കരുത്, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് വിളിക്കുകയും ചെയ്യരുത്. അവസാനമായി പറയുന്നത് ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സായിറ. അതായത് എൻ്റെ രക്ഷിതാവേ, അവർ രണ്ടുപേരും എന്നെ ചെറുപ്പത്തിൽ പരിപാലിച്ച് വളർത്തിയതുപോലെ അവർക്ക് നീ കരുണ കാണിക്കണമേ. സൂറ ഇസ്രായേൽ പറയുന്ന പ്രാർത്ഥനയാണിത്. ഈ ഒരു ചെറിയ പ്രാർത്ഥന നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ പുണ്യകർമ്മത്തിൽ അത് രേഖപ്പെടുത്തും. മാതാപിതാക്കളുടെ ജീവിത സമയത്തായാലും അവരുടെ മരണശേഷമായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട പുണ്യകർമ്മം തന്നെയാണ്. അള്ളാഹു നമ്മെ ഏവരെയും നേർവഴിയിൽ നയിക്കട്ടെ. ജസാക്കുമുല്ലാഹ് ഖൈർ.
لي من الرحمن فيضا من البركات، أنجو من النيران ومخاطر.